നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ HARICHANDHANAMADOM R J IYER. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് നവരാത്രിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നവരാത്രിയുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വീഡിയോകൾ നാം ഹിന്ദു വിഷൻ ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ നല്ല പ്രേക്ഷക പ്രതികരണമാണ് ലഭിച്ചത്. അപ്പോൾ NAVARATHRI POOJA എങ്ങനെ സാമാന്യ മട്ടിൽ ചെയ്യാം എന്നുള്ള കാര്യം പലരും ചോദിച്ചിരുന്നു. അതായത് സാധാരണ ഒരു നിലവിളക്ക് തെളിയിച്ച് രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബത്തിൽ വലിയ വിധാനത്തിലുള്ള പൂജകളെക്കുറിച്ചോ പത്മമിട്ടുള്ള പൂജകളെക്കുറിച്ചൊക്കെ വിശദമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും അവരെ കൊണ്ടത് ചെയ്യുവാൻ സാധിക്കുകയില്ല. അവരുടെ പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് എന്നാൽ ശക്തിയുക്തമായ രീതിയിൽ NAVARATHRI POOJA എപ്രകാരം കഴിക്കണമെന്നുള്ളതിനെ മുൻനിർത്തിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ തയ്യാർ ചെയ്തിരിക്കുന്നത്. എന്നാൽ വളരെ വിപുലമായ രീതിയിൽ NAVARATHRI ആഘോഷം നടത്തുന്നവർ, NAVARATHRI പൂജകൾ കൈക്കൊള്ളുന്നവർക്കും ചിലപ്പോൾ ഈ വീഡിയോ അത്രത്തോളം പ്രയോജനം നൽകുകയില്ല എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെയുള്ളവർക്ക് തൊട്ട് മുമ്പ് അപ്ലോഡ് ചെയ്ത ബൃഹത്തായ പല വീഡിയോകളുമുണ്ട്, അത് പിന്തുടരാവുന്നതാണ്. എന്നാൽ ബഹുഭൂരിപക്ഷത്തിൽപ്പെട്ട സാധാരണ ഭക്തജനങ്ങൾക്ക് ഏറെ പ്രയോജനം നൽകുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും ഇത് എന്ന് എനിക്ക് പൂർണ്ണമായും ഉറപ്പുണ്ട്. അപ്പോൾ NAVARATHRI വ്രതവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മൾ കേരളത്തിലെ ബഹുഭൂരിപക്ഷം ഭക്തരും എടുക്കുന്ന ഒരു വ്രതമാണ് NAVARATHRI വ്രതം. എന്നാൽ ആർത്തവ അശുദ്ധി കാലയളവിൽ NAVARATHRI വ്രതം എടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് മാത്രം ഈ ഒൻപത് ദിവസം നീളുന്ന വ്രതത്തെ കൈക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ട് പലരും അതിനെ അവസാന മൂന്ന് ദിനങ്ങളിലായിട്ട് ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നിങ്ങനെയുള്ള ദിനങ്ങളിലായിട്ട് വ്രതത്തെ ചുരുക്കുന്നവരുമുണ്ട്. അപ്പോൾ ആ വ്രതത്തെക്കുറിച്ച് കൂടി ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് കാര്യത്തിലേക്ക് പോവാം. അതിന് വ്രതം എടുക്കുന്നത് സാധാരണ ഒരു വ്രതം പോലെയാണ്. ദുർഗാഷ്ടമി ദിവസത്തിൻ്റെ തലേ ദിവസം വൈകുന്നേരം തൊട്ടാണ് നമ്മൾ ഈ വ്രതം ആരംഭിക്കുന്നത്. അന്ന് മുതൽ മത്സ്യമാംസാദികൾ ഒഴിവാക്കും. ദുർഗാഷ്ടമി ദിവസം പകലുറങ്ങുകയില്ല. അന്നേ ദിവസം നമ്മൾ ഒരിക്കൽ ഊണായിരിക്കും കഴിക്കുക. മാത്രമല്ല മറ്റ് സമയങ്ങളിൽ ഫലവർഗ്ഗങ്ങൾ കഴിക്കുന്നവരുണ്ട്, അത് കഴിക്കാതിരിക്കുന്നവരുണ്ട്. പൂർണ്ണ വ്രതത്തിന് ഒരു നേരം ആഹാരം എന്നുള്ള രീതി അവലംബിക്കാമെങ്കിലും നമ്മുടെ ആൾക്കാരുടെ ആരോഗ്യസ്ഥിതിയും കൂടെ ഇതിൽ പരിഗണിക്കണമല്ലോ. മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ഇത് എടുക്കുമ്പോൾ ചിലപ്പോൾ ഫലവർഗ്ഗങ്ങൾ കഴിച്ചിട്ട് ഒരു നേരം അരിയാഹാരം എന്നുള്ള രീതിയിൽ എടുക്കുന്നതായിരിക്കും കേവലരായിട്ടുള്ള ഭക്തർക്ക് ഏറെ പുണ്യം. അപ്പോൾ ഒരു നൂറ് ശതമാനം ഫലപ്രാപ്തി കിട്ടിയില്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം ഫലപ്രാപ്തി ഇതിലൂടെ ലഭ്യമാകുമല്ലോ. ഒന്നും കിട്ടാതിരിക്കുന്നതിലും ഭേദമാണല്ലോ ഇത്. അപ്പോൾ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി ദിനങ്ങളിൽ രണ്ടു നേരം നിലവിളക്ക് തെളിയിച്ച് ആദ്യത്തെ ദിവസം, അതായത് ദുർഗാഷ്ടമി ദിവസം ദുർഗാദേവിയെ പൂർണ്ണമായി ഭജിക്കുകയും അതുപോലെ മഹാനവമി ദിവസം മഹാലക്ഷ്മിയെ ഭജിക്കുകയും അതുപോലെ തന്നെ വിജയദശമി ദിവസം സരസ്വതീ ദേവിയെ ഭജിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് ഈ വ്രതം എടുക്കുന്നത്. മൂന്ന് ദിവസമായിട്ട് എടുക്കുന്നത്. വിജയദശമി കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് വ്രതം സാധാരണയായിട്ട് മുറിക്കുക. ചിലർ വിജയദശമി ഉച്ചയോടുകൂടി വ്രതം മുറിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ അല്ല, ആ ദശമിയുടെ പുണ്യം കൂടി നമുക്ക് ലഭ്യമാകാൻ വേണ്ടി അത് കഴിഞ്ഞിട്ട്, ദശമി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ ക്ഷേത്രത്തിൽ പോയോ അല്ലെങ്കിൽ വീട്ടിൽ ഗായത്രി മന്ത്രം ചൊല്ലി ജലം കുടിച്ചോ നമുക്ക് അത് വ്രതം മുറിക്കാം. ഇനി ഗായത്രി മന്ത്രം അറിയില്ലാത്തവർക്ക് ഓങ്കാരം ഓം എന്ന് മൂന്ന് വട്ടം ഉച്ചരിച്ച് ജലം കുടിച്ചും വ്രതം മുറിക്കാവുന്നതാണ്. ഈ ദിവസങ്ങളിലൊന്നും പകലുറക്കം പാടില്ല എന്നുള്ള, മത്സ്യമാംസാദികൾ പാടില്ല എന്നുള്ളതേ ഉള്ളൂ. മന്ത്രജപത്തിന് പ്രാധാന്യമുണ്ട്. ദേവീക്ഷേത്രങ്ങളിലോ അത് അടുത്തുള്ള ക്ഷേത്രങ്ങളിലോ പോയി നമുക്ക് ദർശനം നടത്താവുന്നതാണ്. ഇത്രയൊക്കെയാണ് പൊതുവിൽ നമുക്ക് സാമാന്യ മട്ടിലൊരു വ്രതത്തിന്. ഇതിനെ വിശദമായിട്ട് തൊട്ട് മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഞാനൊന്ന് അതിനെ ഇത്തിരി വേഗതയിൽ ഈ കാര്യം പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്ക് ഈ പൂജകൾ ഈ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി ദിവസങ്ങളിൽ എങ്ങനെ ചെയ്യാമെന്നുള്ള കാര്യത്തെക്കുറിച്ച് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്ന വ്യക്തിയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ വിവരങ്ങൾ നിങ്ങൾക്ക് ഈ ചാനലിൽ നിന്ന് ലഭ്യമാകുന്നതാണ്. മാത്രമല്ല എൻ്റെ ഫേസ്ബുക്ക് പേജുണ്ട്, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അതുകൂടി ഒന്ന് ലൈക്ക് ചെയ്യുക. അതിലൂടെ ഞാൻ ഒരുപാട് ഇൻഫർമേഷൻ നിങ്ങൾക്ക് നൽകാൻ ശ്രമിക്കുന്നതാണ്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ എല്ലാ ലിങ്കുണ്ട്. അതിലൊന്ന് പോയിട്ട് അതിലും കൂടെ സന്ദർശിച്ച് അതും കൂടെ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ദുർഗാഷ്ടമി ദിവസം നമ്മൾ അന്നാണല്ലോ പുസ്തക പൂജ വയ്ക്കുന്നത്. പുസ്തക പൂജ വയ്ക്കുന്ന ദിവസം രാവിലെ നമ്മൾ കുളിച്ച് ശുദ്ധമായിട്ട് നമ്മൾ ദുർഗാ ഭഗവതിയെ ധ്യാനിക്കണം. ദുർഗാ ഭഗവതിയെ ധ്യാനിച്ച് നന്നായിട്ട് പ്രാർത്ഥനകൾ ചൊല്ലണം. അതിന് ദുർഗാ അഷ്ടോത്തരം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ദുർഗാ അഷ്ടോത്തരം കൊണ്ട് നമുക്ക് മന്ത്രങ്ങൾ ജപിക്കാം. ഇല്ലെങ്കിൽ ഓം ദും ദുർഗായേ നമഃ എന്നുള്ള മന്ത്രം ജപിച്ച് നമുക്ക് നൂറ്റിയെട്ട് തവണയോ ആയിരത്തിയെട്ട് തവണയോ ജപിച്ച് ദുർഗാദേവിയെ പൂജിക്കാം. അന്നേ ദിവസം ദുർഗാദേവിയുടെ ഒരു ചിത്രം വച്ച്, അല്ലെങ്കിൽ ദേവി ദുർഗ, മഹാലക്ഷ്മി, സരസ്വതി മൂന്ന് പേരുടെയും ചിത്രങ്ങളുണ്ടെങ്കിൽ അത് വെച്ച് പൂജിക്കാം. ഇതിന് മുന്നിലൊരു നെയ്വിളക്ക് തെളിയിക്കുന്നത് അത്യന്താപേക്ഷിതമാണ്. അഞ്ച് തിരിയിട്ട നിലവിളക്ക് തെളിയിച്ചു വെച്ച് ദുർഗാദേവിയെ പൂജിക്കുന്നത് അത്യുത്തമമാണ്. അതുപോലെ തന്നെ ദുർഗാമന്ത്രങ്ങൾ വശമില്ലാത്തവർക്ക് ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യാവുന്നതാണ്. അന്ന് വൈകുന്നേരം നമ്മൾ പുസ്തക പൂജ വയ്ക്കാറുണ്ട്. പുസ്തക പൂജ എങ്ങനെ വയ്ക്കുന്നതെന്നുള്ള കാര്യം ഞാൻ തൊട്ട് മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് അതിനി ഇവിടെ ആവർത്തിക്കുന്നില്ല. അന്നും നമുക്ക് വൈകുന്നേര സമയത്ത് ദുർഗാദേവിയെ പ്രാർത്ഥിച്ച് നമുക്ക് ധ്യാനിക്കാം. ദുർഗാ മന്ത്രങ്ങളും ലളിതാ സഹസ്രനാമത്തിലുള്ള മന്ത്രങ്ങളും ഉപയോഗിക്കാം. ഓം ദും ദുർഗായ നമഃ അല്ലെങ്കിൽ ഓം ഹ്രീം ദും ദുർഗായൈ നമഃ തുടങ്ങിയ മന്ത്രങ്ങൾ നമുക്കിതിൽ ഉപയോഗിക്കാവുന്നതാണ്. മാത്രമല്ല നിങ്ങൾക്കറിയാവുന്ന ദേവീ കീർത്തനങ്ങൾ ഈ സമയത്ത് ഉരുടാവുന്നതാണ്. പിന്നെ അന്നേ ദിവസം ദേവിക്ക് കടുംപായസം തയ്യാറാക്കി നമുക്ക് സമർപ്പിക്കാം. കടുംപായസം വൈകുന്നേര സമയത്ത് നൽകുന്നത് നന്നാണ്. അതെങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പം അരിക്ക് ഇരട്ടി ശർക്കരയിട്ട് ചെയ്യുന്നതാണ് ഏറെ ഉത്തമം. അതായത് അര കിലോ അരിക്ക് ഒരു കിലോ ശർക്കര എന്നുള്ള രീതിയിൽ അരിക്ക് ഇരട്ടി ശർക്കരയിട്ട് കടുംപായസം വെച്ചിട്ട് ദേവിക്ക് സമർപ്പിക്കുന്നതാണ് ഏറെ ഉത്തമം. പിറ്റേ ദിവസം രാവിലെ മഹാനവമിയുടെ ദിവസം മഹാലക്ഷ്മിയാണ് പൂജിക്കേണ്ടത്. അന്നേ ദിവസം രാവിലെ മഹാലക്ഷ്മിയുടെ ചിത്രം ഉണ്ടെങ്കിൽ അതിലേക്ക് ഹാരം ഇട്ട് നമുക്ക് പൂജിക്കാവുന്നതാണ്. ഓം ഹ്രീം മഹാലക്ഷ്മി നമഃ എന്നുള്ള മന്ത്രം ജപിക്കാവുന്നതാണ്. മാത്രമല്ല മഹാലക്ഷ്മിയുമായിട്ട് ബന്ധപ്പെട്ട മന്ത്രങ്ങൾ അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ലളിതാ സഹസ്രനാമം ജപിക്കാവുന്നതാണ്. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ മന്ത്രം ജപിക്കാവുന്നതാണ്. നിങ്ങളുടെ ഭക്തി പോലെ നിങ്ങളുടെ അറിവുള്ള ദേവീ കീർത്തനങ്ങളെല്ലാം ഇവിടെ ഉപയോഗിക്കാവുന്നതാണ്. അന്ന് അതുപോലെ തന്നെ അന്നും രാവിലെ അഞ്ച് തിരിയിട്ട നിലവിളക്ക് തെളിയിക്കുക. അഞ്ച് തിരി ഇട്ടത് പറ്റിയില്ലെങ്കിൽ നമ്മൾ സാധാരണ പോലെ കിഴക്ക് പടിഞ്ഞാറ് തിരിയിട്ട് തെളിയിച്ചാലും മതി. അഞ്ച് തിരി നിർബന്ധമൊന്നുമില്ല. അപ്പോൾ കിഴക്ക് പടിഞ്ഞാറ് തിരിയിട്ട് തെളിയിച്ചാലും മതിയാകും. അതുപോലെ വൈകുന്നേരവും മഹാലക്ഷ്മിയെ പ്രാർത്ഥിച്ച് പൂജിക്കുക. ആ ദിവസം പൂജ വച്ചിട്ടില്ലാത്ത അമ്മമാർക്കൊക്കെ വായിക്കാവുന്നതാണ്. അപ്പം ദേവി ഭാഗവതമൊക്കെ നമുക്ക് ആ അത്തരം മന്ത്രങ്ങളടങ്ങിയ പുസ്തകങ്ങൾ നമുക്ക് പാരായണം ചെയ്യാം, വായിക്കാവുന്നതൊക്കെയാണ്. പുസ്തകം വച്ചിട്ടുള്ള കുട്ടികൾ, വിദ്യാർത്ഥികൾ, അങ്ങനെയുള്ളവർ പുസ്തകം തുറന്ന് വായിക്കുന്നത് ശുഭകരമല്ല. അത് മന്ത്രത്തിനായാലും ശരി നമ്മൾ തുറന്ന് പാരായണം ചെയ്യരുത്. അന്ന് അക്ഷരോപാസന ചെയ്യുന്ന ദിവസമാണ്. അതിനെ നമ്മൾ അടക്കി നിർത്തുക തന്നെ വേണം. അന്ന് വൈകുന്നേരം നമുക്ക് ദേവിയെ പ്രാർത്ഥിച്ച് മഹാലക്ഷ്മിയുടെ മന്ത്രങ്ങൾ കൊണ്ട് പൂജിക്കാം. ഇതിന് കർപ്പൂര ആരതി ഒഴിയാൻ കഴിയുന്നവർക്ക് കർപ്പൂര ആരതി ഒഴിയുക. അത് ഒഴിയണമെന്ന് നിർബന്ധമില്ല. എന്തായാലും സാമ്പ്രാണി പോയിക്കണം. പിന്നെ കഴിയുമെങ്കിൽ ഒരു നെയ്പായസം ആ ദിവസം ദേവിക്ക് സമർപ്പിക്കണം. നെയ്പായസം എന്ന് പറഞ്ഞാൽ നമുക്ക് സാമാന്യമട്ടിൽ തയ്യാറാക്കിയാൽ മതി. അതായത് ഒരു അര കിലോ അരിക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം നെയ്യ് ചേർത്ത് ശർക്കരയും ചേർത്ത് നമുക്ക് തയ്യാറാക്കുന്ന നെയ്പായസം മതിയാകും. അപ്പോൾ ആ ദിവസം നമുക്ക് അങ്ങനെ ചെയ്യാം. ഈ വിളക്ക് എത്ര നേരം വെച്ച് പൂജിക്കണമെന്ന് പറഞ്ഞാൽ ഒരു രാത്രി ഒരു എട്ട് മണി വരെ നമുക്ക് വിളക്ക് തെളിയിച്ച് വെച്ച് മന്ത്രങ്ങളൊക്കെ ജപിച്ച് പൂജിക്കാവുന്നതാണ്. ഇപ്പോൾ ഇനി വസ്ത്ര നിയമം പലരും പറയുന്ന നവരാത്രിക്ക് ഓരോ ദിവസവും ഓരോ വസ്ത്രങ്ങൾ ഓരോ നിറങ്ങളും പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് കേരളീയ സമ്പ്രദായത്തിൽ അങ്ങനെ വസ്ത്രങ്ങൾക്ക് നിയമം നോക്കി നമുക്ക് ചെയ്യേണ്ടതൊന്നുമില്ല. വെളുത്ത വസ്ത്രം ശുഭ്രമായതും പിന്നെ മാലിന്യമില്ലാത്തതുമായ വസ്ത്രങ്ങൾ ധരിക്കുക. ഇരുന്ന് ജപിക്കുമ്പോൾ ഒരു തടുക്കോ പായോ വിരിച്ചിട്ട് അതിലിരുന്ന് ജപിക്കുക. ഒരിക്കലും നിലത്ത് നേരെ നിലത്തിരുന്ന് ജപിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇനി വിജയദശമിയുടെ അന്ന് രാവിലെ നമുക്ക് ദേവിയെ പ്രാർത്ഥിക്കാം. മഹാസരസ്വതി ഭാവത്തിൽ ദേവിയെ പൂജിക്കാം. വെളുത്ത പൂക്കൾ കൊണ്ട് മാല കെട്ടിച്ചാർത്താം. ചുവന്ന പൂക്കളും അലങ്കാര പൂക്കളും നമുക്കതിനു വേണ്ടി ഉപയോഗിക്കാം. ഓം സം സരസ്വതിയേ നമഃ എന്നുള്ള മന്ത്രം നമുക്ക് ജപിക്കാം. കുട്ടികൾക്ക്, പഠിക്കുന്ന കുട്ടികൾക്ക് നമുക്ക് ദക്ഷിണ കൊടുക്കാം, പുസ്തകങ്ങളൊക്കെ മേടിച്ചു കൊടുക്കാം, അവർക്ക് പഠനോപകരണങ്ങൾ സമ്മാനിക്കാം. അതൊക്കെ നമ്മുടെ ഭക്തിയെ വർദ്ധിപ്പിക്കുന്നു, നമ്മുടെ ദോഷങ്ങളെ മാറ്റുന്നു, നമ്മുടെ ബുദ്ധി വികാസത്തിന് വളരെയധികം ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അന്നേ ദിവസം വൈകുന്നേരവും നമ്മൾ ദേവിയെ നന്നായിട്ട് പ്രാർത്ഥിച്ച് പൂജിക്കണം. ഓം സം സരസ്വതി നമഃ എന്നുള്ള മന്ത്രം നമ്മൾ രാവിലെ പുസ്തക പൂജയൊക്കെ എടുത്തു കഴിയുമല്ലോ, വൈകുന്നേരം നമുക്ക് സരസ്വതി മന്ത്രങ്ങളൊക്കെ ധാരാളം ഉപയോഗിച്ച് പൂജിക്കാം. എന്നാലും രാവിലെ സമയത്തുള്ള പൂജയ്ക്ക് വിജയദശമി ദിവസം വളരെ പ്രാധാന്യമാണ്. രാവിലെ സമയത്ത് ബ്രാഹ്മമുഹൂർത്ത സമയത്ത് തന്നെ ഉണർന്ന് കുളിച്ച് ശുദ്ധമായിട്ട് ദേവിയെ പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഈ ദിവസം വേണമെങ്കിൽ സരസ്വതി യന്ത്രം ഒക്കെ നമുക്ക് കർമ്മിമാരെ കൊണ്ട് തയ്യാറാക്കിക്കുന്നതിനൊക്കെ വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ശ്രീയന്ത്രം തയ്യാറാക്കുന്നത്, ലിപി സരസ്വതി യന്ത്രം തയ്യാറാക്കുന്നതിനൊക്കെ വളരെ ഉത്തമമായിട്ട് ദിവസമാണ്. നമുക്കതൊക്കെ ചെയ്യിക്കാവുന്നതാണ്. അന്നേ ദിവസം നമുക്ക് രണ്ട് തരം നിവേദ്യങ്ങൾ ദേവിക്ക് സമർപ്പിക്കുന്നത് നല്ലതാണ്. ഒന്ന്, ശർക്കര പായസം ദേവിക്ക് തയ്യാറാക്കി കൊടുക്കാം. ഒപ്പം തന്നെ ഒരല്പം പാൽപ്പായസം കൂടി തയ്യാറാക്കി ദേവിക്ക് സമർപ്പിക്കുന്നത് നല്ലതാണ്. പിന്നെ തട്ട നിവേദ്യം, അതായത് മലര്, ആവല്, പഴം, എല്ലാ ചില ഫലവർഗ്ഗങ്ങൾ, നാളികേരം, അതായത് കരിക്ക്, ഇതൊക്കെ വച്ച് നമുക്ക് പൂജ കൊടുക്കുന്നത് നന്നാണ്. പഠിക്കുന്ന കുട്ടികൾക്ക് ദക്ഷിണ കൊടുക്കുക, പുസ്തകം കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. ക്ഷേത്ര ദർശനം നടത്തി പൂജകളിൽ കണ്ട് ദേവി ദേവിയെ തൊഴുന്നത് വളരെ നല്ലതാണ്. അന്നേ ദിവസം വൈകുന്നേരവും പൂജ കൊടുത്ത് ഇത് കർപ്പൂരാരതി ഒഴിഞ്ഞ് ദേവിയെ പ്രാർത്ഥിക്കുക. അന്ന് ലളിതാ സഹസ്രനാമം മുതലായ ആദിയായ മന്ത്രങ്ങളും നമുക്ക് നമ്മുടെ കൈവശമുള്ള പുസ്തകങ്ങളൊക്കെ വായിച്ച് ഒരുപാട് മന്ത്രങ്ങൾ, നമ്മുടെ മന്ത്രപുസ്തകങ്ങൾ, ധ്യാന മന്ത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമുക്ക് ദേവിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പാരായണം ചെയ്യാവുന്നതാണ്. ആ ദിവസം ആർക്കെങ്കിലും ദേവീ മാഹാത്മ്യം എന്ന് പറയുന്ന ഗ്രന്ഥമുണ്ടല്ലോ, അത് സമ്മാനിക്കുന്നത് നല്ലതാണ്. കാര്യം അവർ അതുകൊണ്ട് പാരായണം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പങ്ക് പുണ്യവും കൂടി നമുക്ക് ലഭിക്കുന്നതാണ്. ഇങ്ങനെയാണ് സാമാന്യമായ മട്ടിൽ നമ്മൾ ഒരു NAVARATRI പൂജയിലെ മൂന്ന് ദിവസങ്ങളിലെ പൂജ നടത്തുന്നത്. പിന്നെ ഈ പൂജ നടത്തുന്നതിന് മുമ്പ് കുറച്ച് കുങ്കുമം വച്ചിട്ട് പൂജിക്കുന്നവരുണ്ട്. അതായത് കുറച്ച് കുങ്കുമം ദുർഗാഷ്ടമി ദിവസം തന്നെ വച്ചിരിക്കും. ഇത് നമ്മൾ ഈ പൂജകളൊക്കെ നടക്കുമ്പോൾ അവിടെ ഉണ്ടാവും. പിന്നീട് വിജയദശമിയുടെ അന്ന് രാവിലെ അതിൽ നിന്ന് പൂജ കഴിച്ചിട്ട് അതിൽ നിന്ന് കുങ്കുമം എടുത്ത് നെറ്റിയിൽ തൊടും. അങ്ങനെ ഒരു വർഷക്കാലയളവ് ഇങ്ങനെ ചെയ്യുന്നത് ഏറെ ഉത്തമമാണ് എന്ന് കാണുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്ന ധാരാളം പേരുണ്ട്. ഈ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി ദിവസങ്ങളിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു മന്ത്രം മൂകാംബികാ ദേവിയുടെയാണ്. ഓം ഹ്രീം മൂകാംബികായേ നമഃ എന്നുള്ള മന്ത്രം ഒഴിവാക്കപ്പെടാത്ത ഒരു മന്ത്രമാണ്. അത് എപ്പോഴും ജപിക്കണം. അത് NAVARATHRI ദിവസങ്ങളിലെല്ലാം ജപിക്കേണ്ടതാണ്. പിന്നെ ദക്ഷിണാമൂർത്തി മന്ത്രം ഓം ഹ്രീം ദക്ഷിണാമൂർത്തയേ നമഃ എന്നുള്ള മന്ത്രം നമുക്ക് ജപിക്കാവുന്നതാണ്. വേദവ്യാസന് ഓം വേദവ്യാസായ നമഃ, ഓം വ്യാം വ്യാസായ നമഃ തുടങ്ങിയ മന്ത്രങ്ങളുകൊണ്ട് വേദവ്യാസനെ സ്മരിക്കാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് ദേവീ പ്രാർത്ഥനകളിലൂടെ കടന്നു പോകുന്ന ദിനരാത്രങ്ങളായിരിക്കും ഇത്. ഒരു ഹൈന്ദവ ഭക്തനെ സംബന്ധിച്ചിടത്തോളം, ഒരു ഹൈന്ദവ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മാറ്റി നിർത്താൻ പാടില്ലാത്തതും എന്നാൽ അത്യപൂർവമായ ഗുണവിശേഷങ്ങൾ നമുക്ക് ലഭ്യമാകുന്നതുമായിട്ടുള്ള ഒന്നാണ് ഈ NAVARATHRI. അതുകൊണ്ട് തന്നെ ഹിന്ദു വിഷൻ്റെ എല്ലാ പ്രേക്ഷകരോടത്തും ഞാൻ പറയണം, നിങ്ങൾക്ക് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചിലപ്പം ചെയ്യാൻ പറ്റിയില്ല എന്ന് വരാം. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും പൊങ്കാലയിട്ട് സമർപ്പിക്കാൻ പറ്റിയില്ല എന്ന് വരാം. എന്നാൽ നിങ്ങൾക്ക് കുറച്ച് പഴം വയ്ക്കാം, പഴം വെച്ച് നമുക്ക് നിവേദിക്കാം. ഇച്ചിരി മലര് വെച്ച് ഇച്ചിരി അവല് വെച്ച് നമുക്ക് നിവേദിക്കാം. കഴിയും പോലെ കുറഞ്ഞ രീതിയിൽ നമുക്കത് ചെയ്യാവുന്നുള്ള കാര്യമല്ലേ ഉള്ളൂ, നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ പുലവാലായ്മ അശുദ്ധമുള്ളവർ ഇത് ചെയ്യാതിരിക്കുക. ആർത്തവാശുദ്ധി കാലത്തും ഇത് ചെയ്യാതിരിക്കുക. വീട്ടിലൊരാൾക്ക് ആർത്തവാശുദ്ധി ഉണ്ടെന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ മറ്റാരും നടത്താതിരിക്കുന്നത് ആശാസ്യമല്ല. ആ വീട്ടിലൊരാൾ അശുദ്ധം ഉണ്ടെങ്കിൽ ആ ആൾ ആ പരിസരത്തേക്ക് വരേണ്ട എന്നുള്ളതേ ഉള്ളൂ. മറ്റുള്ളവർക്ക് ഈ പൂജ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അതിലൊന്നും യാതൊരു വിലക്കും കൽപ്പിച്ചിട്ടില്ല. ഇനി ചിലർ ചോദിക്കുന്ന ഈ ദിവസങ്ങളിലെല്ലാം നെയ്വിളക്കാണോ തെളിയിക്കേണ്ടത്? നെയ്വിളക്ക് തെളിയിക്കുന്നത് വളരെ നല്ലതാണ്. കെടാവിളക്ക് തെളിയിക്കാമോ എന്ന് ചോദിക്കും. കെടാവിളക്കും നല്ലതാണ്. അത് സൂക്ഷ്മമായിട്ട് സൂക്ഷിക്കണം. അത് മുമ്പ് പുസ്തക പൂജയുടെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാര്യം പുസ്തകത്തിൻ്റെ മുമ്പ് കെടാവിളക്ക് വച്ചിട്ട് കുറഞ്ഞ എണ്ണയൊഴിച്ചിട്ട് രാത്രി സമയത്ത് ഇത് പടർന്നു പിടിച്ച് പുസ്തകങ്ങളിലും പട്ടിലും തീ പിടിച്ച് അമംഗളകരമായിട്ടുള്ള കാര്യങ്ങളുണ്ടായ പല അനുഭവങ്ങളും മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ അത് സൂക്ഷ്മമായിട്ട് ചെയ്യാൻ പറ്റുന്നവർ മാത്രം, അതിനുള്ള ഒരു ഇടവും സംവിധാനങ്ങളും നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രം അപ്രകാരം ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഒരു മണിക്കൂറൊക്കെ തെളിയിച്ച് വെച്ച് കെടുത്തി പിറ്റേ ദിവസം തെളിയിക്കുന്ന രീതിയാണ്. ചിലർ ചോദിക്കുന്നുണ്ട്, കെടുത്തി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തെളിയിക്കുമ്പോൾ ഈ വിളക്ക് തേച്ച് കഴുകണോ, അതിൻ്റെ ആവശ്യമുണ്ട്? തീർച്ചയായിട്ടും ആവശ്യമുണ്ട്. കെടുത്തി വെച്ച് കഴിഞ്ഞാൽ അത് നിർജീവാവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞു. അത് പിന്നെ പിറ്റേ ദിവസം രാവിലെ തെളിയിക്കും മുമ്പ് ആ എണ്ണയും തിരിയും മാറ്റി അതിനുശേഷം വിളക്ക് തെളിയിക്കണം. അത് കഴുകി വൃത്തിയാക്കി തുടച്ച് അത് വിളക്ക് തെളിയിക്കുന്നതാണ് ഭംഗി. ഇങ്ങനെയാണ് ചെയ്യേണ്ടുന്നത്. അപ്പോൾ ഈ വിജയദശമി ദിവസം നമുക്ക് ദാനങ്ങൾ നൽകാമെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾക്ക് വസ്ത്രം ദാനം ചെയ്യാം, ധനം ദാനം ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ചെയ്യുന്നത് ഏറെ ഉത്തമമാണ്. അപ്പോൾ ഏകദേശം ഒരു ധാരണ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇത്തവണത്തെ മഹാനവമി വിജയദശമി പൂജകളെങ്കിലും പൂർണ്ണമായിട്ട് നിങ്ങൾ ചെയ്യണം. കഴിഞ്ഞ NAVARATHRI ആദ്യ ദിനം മുതലേ വ്രതമെടുത്ത് വരുന്നവർക്ക് ഇത് പിന്തുടരാവുന്നതാണ്. ബൊമ്മക്കൊലുവൊക്കെ സ്ഥാപിച്ച് പൂജിക്കുന്നവർക്ക് ഇത് പിന്തുടരാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇതിനുമായി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക. അതിൽ ഞാൻ കുറച്ച് കാര്യങ്ങളും കൂടി ആഡ് ചെയ്യുന്നതാണ്.
അതിനായിട്ട് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുള്ള ലിങ്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിലൂടെ ചെന്ന് കഴിഞ്ഞാൽ ആ ചാനലിൽ എത്തിച്ചേരും. അവിടെയുള്ള ഫോളോ എന്ന് പറയുന്ന ആ ഭാഗം അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾ ആ ചാനലിൽ ആഡാവും. ഇപ്പോൾ ചാനൽ ജോയിൻ ചെയ്യുന്നവർക്ക് അവരുടെ ജന്മദിനത്തിനും അവരുടെ കുടുംബത്തിലുള്ളവരുടെ ജന്മദിനത്തിനും ചില പൂജാ പുഷ്പാഞ്ജലികളൊക്കെ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പിന്നെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഹിന്ദു വിഷൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അവരുടെ പേര്, അവരുടെ വയസ്സ്, അവരുടെ നക്ഷത്രം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ എഴുതിയിട്ട് ഒരു മന്ത്രം, നിങ്ങൾക്ക് അറിയാമെന്നുള്ള ഏതെങ്കിലും ഒരു മന്ത്രം കൂടി അതിൻ്റെ കീഴെ എഴുതിയിടുക. അത് നമ്മുടെ പൂജ പ്രാർത്ഥനാ പദ്ധതികളിലൊക്കെ ഉൾപ്പെടുത്താം. ഒരു മാസത്തേക്കായിരിക്കും അത് ഉൾപ്പെടുത്തുക. എല്ലാ മാസത്തേക്കും വേണമെങ്കിൽ ഓരോ വീഡിയോയുടെ കീഴെ നിങ്ങളിങ്ങനെ കമൻറ്റ് ചെയ്യേണ്ടി വരും. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല, കാരണം ഇത് അഡ്മിൻ നമ്പറാണ്. അപ്പോൾ നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ നിങ്ങൾക്കൊരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് എന്നെ വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം HARICHANDANA MADOM R J Iyer.